എൻ്റെ കുട്ടികളോട് ഞാൻ പറയാറുണ്ട്, എനിക്കവർ കല്യാണം കഴിക്കണമെന്നൊന്നും ആഗ്രഹമില്ല. പണ്ടൊക്കെ പേരൻസ് പറയുമായിരുന്നു, നിൻ്റെ കല്യാണം എനിക്കൊന്ന് കണ്ടിട്ട് മരിച്ചാൽ മതി, അല്ലെങ്കിൽ കല്യാണം കാണണം എന്നൊന്നും. ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ കുഞ്ഞുങ്ങൾ കല്യാണം കഴിക്കല്ലേ എന്നാണ്. ഇനി അവരവരുടേതായ ഇഷ്ടത്തിന് അവർ ജീവിക്കട്ടെ, അവർ ഒരു കെട്ടുപാടുകളും ഇല്ലാതെ സ്വാതന്ത്ര്യത്തോടു കൂടി അവർ ജീവിക്കട്ടെ എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കൊന്ന് കുറച്ച് കഴിയുമ്പോൾ ഈ പിള്ളേരുടെ എല്ലാം ചിന്താഗതി അങ്ങനെ ആയി മാറും. ഇപ്പോഴേ അങ്ങനെയാണ് പലരും. എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് പേര് കല്യാണം കഴിക്കാൻ തയ്യാറല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത് കുഞ്ഞുങ്ങളുണ്ടാവാൻ. അപ്പം നമ്മൾ അവരെ ഒന്നും മോശക്കാരായും ഈ എന്താ ഇങ്ങനെയെന്നൊന്നും കാണേണ്ട ആവശ്യം, അത് അവരുടെ ചോയ്സാണ്. ഇപ്പം ഒന്നും നോക്കാൻ തയ്യാറല്ലാത്ത ഒരാൾ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഈ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ തയ്യാറല്ലാത്ത ഒരാൾ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയിട്ട് എന്തിനാണ് അവരുടെ ലൈഫും കൂടെ സ്പോയിൽ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് അവരെടുത്ത ചോയ്സാണ്, അത് അവരെടുത്ത റൈറ്റ് ഡിസിഷനായിട്ട് അതിനെ പറയാൻ പറ്റും. അതാണ് എങ്ങനെയെങ്കിലും കെട്ടിച്ച് വിട്ടു കഴിഞ്ഞാൽ അവർ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഇവരുടെ വിചാരം. അവർ കൂടുതൽ ട്രാപ്പിലേക്കാണ് പോകുന്നതെന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. കാര്യം സ്വന്തം കാലിൽ നിൽക്കാതെ ഒരു പെൺകുട്ടിയെയും കല്യാണം കഴിപ്പിച്ച് വിടരുത്. ഡിപ്പെൻഡൻ്റ് ആക്കിക്കൊണ്ട് എവിടേക്കും വിടരുത്. ഇവിടെ ഡിപ്പെൻഡൻറ്റ്, സ്വന്തം ഫാമിലിയിൽ ഡിപ്പെൻഡൻ്റ് ആയിരുന്നു, പിന്നെ അടുത്ത ഫാമിലിയിൽ പോയി അവരെയും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വരരുത്. അത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ഒരു ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഫെയിലിയറാണ്. സ്വന്തം കാലിൽ നിൽക്കുന്ന പെൺകുട്ടികളായിരിക്കണം, സ്വന്തമായി അഭിപ്രായമുള്ളവരായിരിക്കണം എന്ന് വെച്ച് ഒരാളെ ഓവർ റൂൾ ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ വലുതോ നീ ചെറുതോ എന്നുള്ള കാര്യമല്ല, ഒരാളെ ഓവർ റൂൾ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഒരു വ്യക്തികളായി കാണാം എന്നുള്ളതാണ്. ഇപ്പോൾ പലപ്പോഴും എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, കല്യാണം കഴിച്ച് ചെല്ലുന്ന വീട്ടിൽ അവരെ സ്വന്തം ഫാമിലിയായിട്ട് കാണണം എന്ന്. എങ്ങനെ കാണും?
അതെ, എങ്ങനെ കാണും?
എങ്ങനെ കാണും? കാണാൻ പറ്റില്ല. എത്രയൊക്കെ നിങ്ങൾ കാണണമെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാമെന്നല്ലാതെ നമ്മൾ അവരെ കയറി അച്ഛാ അമ്മ അല്ലെ പപ്പ മമ്മി എന്നൊക്കെ വിളിച്ചാൽ പോലും നമുക്കൊരിക്കലും അവർ നമ്മുടെ സ്വന്തം അച്ഛനോ അമ്മയോ അല്ലെ നമ്മുടെ പപ്പയോ മമ്മിയോ ഒന്നും ആവുന്നില്ല. അവരൊരു ആൻറ്റിയും അങ്കിളും തന്നെയാണ്. അതെ, തീർച്ചയായിട്ടും.
അതാണ് വേണ്ടത്.
അതെ, കാര്യം ഇതെന്താണെന്ന് വെച്ചാൽ അവരുടെ മകനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പേരൻസിനത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഇവർ തമ്മിലൊരു വഴക്കുണ്ടായി കഴിഞ്ഞാൽ ആരുടെ ഭാഗത്താണ് ശരിയെന്ന് പോലും ഒരു പേരൻസ് അത് ആലോചിക്കില്ല. എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞെന്ന് മാത്രമേ ആലോചിക്കുകയുള്ളൂ. അതിപ്പം ഒരു പുരുഷൻ പോയി ഒരു സ്ത്രീയുടെ വീട്ടിൽ പോയി നിന്നാലും അത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ട് ഒരു അപ്പോഴേ ഒരു ഫാമിലി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും ഈ ഫാമിലിക്കകത്ത് തന്നെ അത് നിൽക്കുകയുള്ളൂ എന്നുള്ളതാണ്. എപ്പോഴും എല്ലാവരുടെ ആരോഗ്യത്തിനും നല്ലത് എപ്പോഴും ഒരു കോർഡിയൽ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഏറ്റവും നല്ലത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മാറി താമസിക്കുക എന്നുള്ളതാണ്. ഉറപ്പായിട്ടും തോന്നുന്നുണ്ട്. അത് തന്നെയാണ് വേണ്ടത്. ഞാൻ എൻ്റെ പിള്ളേരോട് പറയും, നിങ്ങൾ ഒരു 10-15 വയസ്സ് വരെ, അത് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ എന്താണ് പാഷനെന്നോ അല്ല നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് ലൈഫ് ലേണിങ് കൊണ്ടുവരാൻ വരുന്നതെന്ന് തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക, ഫോക്കസ് ചെയ്യുക, പോവുക. അതെന്താണെന്ന് വെച്ചാൽ ഒരിക്കലും അപ്പയുടെയോ അമ്മയുടെയോ കയ്യിൽ നിന്ന് പൈസ കിട്ടുമെന്നോ അല്ല നമ്മുടെ സ്വത്ത് കിട്ടുമെന്നോ പ്രതീക്ഷിച്ചിരിക്കേണ്ട. ഞങ്ങളുണ്ടാക്കുന്നത് ഞങ്ങൾക്കുള്ളതാണ്, ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാനുള്ളതാണ്, അല്ലാതെ അടുത്ത തലമുറയെ വെച്ച് ടീസ് ചെയ്യാനുള്ളതല്ല. അടുത്ത ഞാനിത് തരാട്ടോ, ഇത് തരണമെന്നുണ്ടെങ്കിൽ എന്നെ നോക്കണം കേട്ടോ, അല്ല എന്നുണ്ടെങ്കിൽ ഇത് തരത്തില്ല, നിനക്ക് ഞാൻ അത് തരില്ല ഇത് തരില്ല എന്ന് പറഞ്ഞ് ടീസ് ചെയ്യാനുള്ളതല്ല ഈ സ്വത്തെന്ന് പറയുന്നത്. അപ്പം തന്നെ എന്തായി, ഇപ്പം ഈ പേരൻസിന് തന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ കാണിക്കുന്നത്. മക്കളിലൊരു വിശ്വാസം വേണ്ടേ? എന്തൊക്കെയാണെങ്കിലും എനിക്കൊരു ആപത്ത് വന്നാൽ എൻ്റെ കുഞ്ഞ് എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരും എന്നൊരു വിശ്വാസം പേരൻസിന് വേണ്ടേ? 18 വയസ്സൊക്കെ ഇപ്പോൾ കൂടുതലാണ്. 18 വയസ്സ് വരെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അവർ സ്വയം, ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങൾ 6 വയസ്സായിട്ടുള്ളൂ, അവരിപ്പോഴേ സ്വന്തമായി ചിന്തിക്കുന്ന കുഞ്ഞുങ്ങളാണ്. ആ കുട്ടികളെ നമുക്ക് എത്ര നാൾ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും? നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് അവരുടേതായ സ്വന്തമായ ചിന്താഗതിയുള്ള ആൾക്കാരാണ്. ഞാനൊരു കാര്യം അവരോട് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ അമ്മ ചെയ്യുന്നുണ്ടല്ലോ പിന്നെന്തിനാ ഞാൻ ചെയ്യണ്ടെന്ന് പറയുന്നത് എന്ന് ചോദിക്കും. സോറി, ചെയ്തോളൂ എന്ന് പറയാനേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ആസ് പേരൻസ് നമ്മൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാനും പാടില്ല. എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ നോക്കി ഇവിടെ ഇരിക്കണം, എൻ്റെ വയസ്സാം കാലത്ത് വേറെ ആരും എനിക്കുണ്ടാവില്ല, എൻ്റെ മക്കൾ വേണം എന്നെ നോക്കാൻ എന്ന് പ്രതീക്ഷിക്കരുത്. അങ്ങനത്തെ അവരുടെ ചിന്താഗതി മാറിയാൽ മതി, അപ്പോൾ ഓപ്ഷൻസൊക്കെ വന്നോളും. ഇപ്പം എത്രയോ പേരാണ് ഇപ്പം ദേ ഒരുപാട് ഓൾഡ് ഏജ്, അതായത് ലക്ഷറി ഓൾഡ് ഏജ് ഹോംസ് വരുന്നു.
ഇപ്പോ ഈ
ഇവരുണ്ടാക്കിയ പൈസ അതിനു വേണ്ടി ഉപയോഗിക്കട്ടെ, എന്തിനാ മക്കളെ നശിപ്പിക്കുന്നത്? മക്കൾക്ക് ഇത് കൊടുത്ത് മക്കളെ നശിപ്പിക്കുന്നത് എന്തിനാണ്? അവർക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാനായിട്ടുള്ളൊരു ആർജവം ഉണ്ടായി വരട്ടെ. ഞാൻ കാണുന്നത് സ്ത്രീയാണ് ധനം എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം എനിക്ക് കല്യാണ ആലോചന ഉണ്ടായിരുന്ന സമയത്തും ഞാൻ ആദ്യം നോക്കിയിരുന്നത് ആരെങ്കിലും ഈ ഡൗറി ചോദിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താണ് എക്സ്പെക്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞ് ഒക്കെ ഉള്ള ഇതുണ്ടോ എന്നുള്ളതാണ്. അത് എനിക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. സ്ത്രീകൾ കുറേ സ്വർണ്ണമെല്ലാം ഇടിയിപ്പിച്ച് ഭയങ്കര ഇതായിട്ട് എന്തോ ഒരു ഷോ പീസ് പോലെ ഒരു വീട്ടിലേക്ക് കല്യാണം കഴിപ്പിച്ച് നിറച്ച് സ്വർണ്ണമായിട്ട് ഒരു മൂവിങ് ജ്വല്ലറി ആയിട്ട് വിടുക എന്ന് പറയുന്നത് ഭയങ്കര ഇതാ. ഇപ്പം എൻ്റെ സിസ്റ്ററിനൊരു കല്യാണാലോചന വന്ന സമയത്ത് ഇങ്ങനെ അവരിങ്ങനെ നമ്മുടെ മുഖത്ത് നോക്കി ഇതേപോലെ ഡൗറി എത്ര തരും എന്ന് ചോദിച്ചു കൊടുത്ത് ശരിക്കും പറഞ്ഞാൽ അവൾ വന്നിട്ട് അവരെ ഇറക്കി വിട്ടു അവിടുന്ന്. നമുക്കത് ഭയങ്കര, ഞങ്ങളെല്ലാവരും ഷോക്കായി പോയി. ഞാനും പപ്പയും അമ്മയും ഞങ്ങളെല്ലാവരും ഷോക്കായി പോയി. അവളങ്ങനെ അധികം സംസാരിക്കുന്ന ഒരാളൊന്നുമല്ല, പക്ഷേ ഇത് ചോദിക്കുന്നത് കേട്ടപ്പോഴാണ് അവനെ ഇറങ്ങാൻ പറഞ്ഞു ഇവിടുന്ന്, ഇവിടെ ഇനി ഇരിക്കണ്ട എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു അവരെ. അപ്പോൾ അത് അങ്ങനെ കാണിക്കാനുള്ള ഒരു ആർജവം പെൺകുട്ടികൾക്ക് ഉണ്ടാവണം.
അങ്ങനെ കുറെ
കാര്യം അവനവൻ്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കണം പെൺകുട്ടികൾ.
വന്നാൽ തന്നെ, പക്ഷെ അതിന് സ്ത്രീധനം മാത്രം മാറിയ പോരാ.
അതെന്താണെന്നറിയോ, നമ്മൾ പെൺകുട്ടികളാണ് അത് ആദ്യം മനസ്സിലാക്കേണ്ടത്. അവർ വീട്ടുകാർ തരാമെന്ന് പറഞ്ഞാലും വീട്ടുകാർ ഞാൻ ഇത്രയും സ്വർണം നിനക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്, ഇത്രയും സ്വത്ത്, ഇത്രയും കാർ, ഇത്രയും പ്രോപ്പർട്ടി നിനക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതാണ് നിൻ്റെ വാല്യൂ ആയി മാറുന്നതെന്നുള്ളത് നീ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അവരോട് പറയണേ, എനിക്കതൊന്നും വേണ്ട, എന്നെ മനസ്സിലാക്കുന്ന ഒരാളെ ഞാൻ കല്യാണം കഴിക്കുന്നു, എനിക്കൊരു കൂട്ട്, എനിക്കൊരു പങ്കാളിയാണ് വേണ്ടത്, അതിനുവേണ്ടി എന്നെ ഇങ്ങനെ സെയിൽ ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പെൺകുട്ടികൾക്ക് പറ്റണം. ഇപ്പം ഞാനുണ്ടല്ലോ, എനിക്ക് അറിയാവുന്ന കേസുകളിൽ തന്നെ പെൺകുട്ടികൾ തന്നെ വീട്ടുകാരുമായിട്ട് വാശി പിടിക്കുന്ന കണ്ടിട്ടുണ്ട്.
മുമ്പ്
എനിക്ക് ഇത്രയും സ്വർണം വേണം, എനിക്ക് കല്യാണം കഴിക്കാൻ നേരം ഇങ്ങനെ എൻ്റെ കല്യാണം ഇത്രയും പോഷായിരിക്കണം, ഇത്രയും ആളുകളെ വിളിക്കണം, ഇങ്ങനെ 2-3 ഫങ്ഷൻസ് വെക്കണം, ഇത്രയും ക്യാമറാസ് കവർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തമായിട്ട് കാശുണ്ടാക്കിയിട്ട് ഈ വക അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ അപ്പൻ്റെ അമ്മ വല്ലോൻ്റെയും പന്തലിൽ അവനവൻ്റെ വിളമ്പെന്ന് പറഞ്ഞ പോലെയാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അത് ചെയ്യാൻ പാടില്ല. അതാ പറയുന്നത്, എഡ്യൂക്കേറ്റ് ചെയ്യണം. കുഞ്ഞായിരിക്കുമ്പം തൊട്ടേ പെൺകുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യുക. കാര്യം അവർ ഇങ്ങനെ വല്ലയിടത്തും ഇങ്ങനെ വിൽക്കപ്പെടേണ്ട ആൾക്കാരല്ല, ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് വിൽക്കപ്പെടേണ്ട ആൾക്കാരല്ല എന്നുള്ളൊരു കാര്യം അവരെ കൊച്ചിലെ, എനിക്ക് തോന്നുന്നു ഇന്നത്തെ ജനറേഷൻ, ഈ ആൽഫ ജെൻ എന്ന് പറയുന്ന ജനറേഷൻ അതിലൊക്കെ അവെയറാണ്. അവർക്ക് അവർ അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ കല്യാണം എന്നൊക്കെ പറയുന്നത് വലിയ നൂലാമാലകളാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ, ആദ്യത്തെ എക്സൈറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊരു വലിയ നൂലാമാലകളാണ്. അപ്പം അതിലേക്കൊക്കെ പോയി നല്ല ഉറപ്പ് വന്നതിന് ശേഷം മാത്രമേ പോവാവുള്ളൂ.
ദൈവവിശ്വാസിയാണോ?
അല്ല
അല്ല, എത്തീസ്റ്റ് ആണ്,
എന്ന് പറയാൻ പറ്റത്തില്ല.
അഗ്നോസ്റ്റിക് ആണ്.
ഞാൻ see over a period of time നമ്മൾ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നമ്മളുടെ ചിന്താഗതികൾ മാറി മറിഞ്ഞ്, ഇപ്പം എന്നോട് എൻ്റെ ഹസ്ബൻഡ് ചോദിക്കും, നീ കല്യാണം കഴിക്കാൻ നേരം ഭയങ്കര ഭക്തിയായിരുന്നല്ലോ, നിനക്ക് ദൈവവിശ്വാസം ഉണ്ടെന്നല്ലേ പറഞ്ഞു, ഇപ്പം എങ്ങനെ നിനക്ക് ഇല്ലാണ്ടായത് പറയാം. അത് നമ്മളുടെ അറിവും നമ്മൾ ആളുകളെ പരിചയപ്പെടുന്നതും നമ്മൾ കേൾക്കുന്നതും കാണുന്നതും എല്ലാം വെച്ച് നമ്മുടെ ചിന്താഗതികൾ മാറിക്കൊണ്ടിരിക്കും. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഞാൻ അങ്ങനെ ഒരു മതത്തിലും ഞാൻ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്.
പക്ഷെ ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി ഉണ്ട് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ?
നേരത്തെ Jude പറഞ്ഞ പോലെ എന്തിനാ അങ്ങനെയൊക്കെ വിശ്വസിക്കാനായിട്ട് പാടുപെടുന്നത്? മനസ്സിലായോ? കൂടുതൽ അറിവ് വന്നപ്പോൾ നമ്മൾ മതത്തിൽ നിന്ന് അകലുകയാണ് ചെയ്തത്.
ചിന്തിക്കാൻ അനുവദിക്കുന്നില്ല മതങ്ങള്, ചോദ്യത്തിന് ഉത്തരവും ഇല്ല.
ഒരിക്കലുമില്ല, ഇല്ല,
എല്ലാത്തിനുമുള്ള ഉത്തരങ്ങൾ എൻ്റെ ഈ പുസ്തകത്തിലുണ്ട്, ഇനി നീ ഒന്നും ചോദിക്കണ്ട.
ചോദിക്കണ്ട എന്നുള്ളതാണ്.
അതാണ്
ഞാൻ എൻ്റെ പിള്ളേരെ ഒന്നിനും ഫോഴ്സ് ചെയ്യാറില്ല കേട്ടോ. അപ്പം ഇപ്പം അവർക്ക് പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞാൽ അവർ പള്ളിയിൽ പോയിക്കോട്ടെ, അവർക്ക് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞാൽ അവർ അമ്പലത്തിൽ പോയിക്കോട്ടെ, അവർക്കിതൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ ഇതൊന്നും വേണ്ട.
പൊതുവെ കാണുന്നത്.
കാണുന്നത് ആ പണ്ടും അങ്ങനെ തന്നെയാണല്ലോ, ഇന്നും മാത്രമല്ലല്ലോ. പണ്ടൊരു നിരീശ്വരവാദി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തും പുള്ളി നിരീശ്വരവാദിയാണ് അങ്ങനെ ആ ഒരു സാധനം എന്ന് പറയുന്നത് നിരീശ്വര, ഞാനും അങ്ങനെ കണ്ടിട്ടുണ്ട്. മനസ്സിലായോ? നിരീശ്വരവാദി എന്തോ പ്രത്യേക ഐറ്റം വന്നാ.
അന്ന് വിചാരിച്ചിരുന്നേ. അന്ന് അവരെ കളിയാക്കിയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അവർ നമ്മളെ കാണുന്നൊരു രീതി എന്താണെന്നുള്ളത് നമ്മൾ ചിന്തിച്ചിട്ടില്ല.
ലോകത്തിലെ തന്നെ സ്വതന്ത്ര ചിന്തകരുടെ ഏറ്റവും വലിയ കൂട്ടായ്മ എന്ന് വിശേഷിപ്പിക്കപ്പെടുവാൻ സാധ്യതയുള്ള ഒരു വലിയ സംഗമം ഈ ഒക്ടോബർ 12-ാം തീയതി കോഴിക്കോട് വെച്ച് ലിറ്റ്മസ് 24 എന്ന പേരിൽ നടക്കുന്നുണ്ട്. സ്വതന്ത്ര ചിന്തകരുടെ കൂട്ടായ്മയായ എസൻസ് ഗ്ലോബൽ ആണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇതുപോലെയുള്ള കൂട്ടായ്മകളും ഇത്തരം പ്രവർത്തനങ്ങളുമൊക്കെ കേരളത്തിന് ഒരു പ്രതീക്ഷ നൽകുന്നുണ്ടോ?
ഞാൻ ഫസ്റ്റ് ഇതിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ലൂസി മലയാളം എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ കണ്ടിരുന്നു.
ചന്ദ്രശേഖരൻ.
അതെ അതെ. അപ്പം അത് സയൻസാണ് അതിനെ സംസാരിക്കുന്നത്. ഞാൻ ജൂഡിൻ്റെയും എനിക്ക് പുള്ളിയുടെ ഞാനെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് പുള്ളിയുടെ വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇൻഫർമേറ്റീവ് വീഡിയോസ് ആയതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമുക്ക് ഒത്തിരി അറിവ് അതിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെയാണ് എങ്ങനെയോ ഒരു ഇത് ഞാൻ പുള്ളിയുടെ എന്തോ ഒരു കാര്യം ഷെയർ ചെയ്ത സമയത്ത് എൻ്റെ ഭർത്താവ് ഭയങ്കര വിശ്വാസിയാണ്. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എസൻസ് ഗ്ലോബലിനെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എസൻസ് ഗ്ലോബലോ? അപ്പോൾ പറഞ്ഞു ആ നീ അവരുടെ ഇത് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാനിതെടുത്ത് ഞാനേതോ ഒരു റീല് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയുള്ള ചില സാധനങ്ങൾ നമ്മുടെ ചുറ്റുമുള്ളവർക്ക് നമ്മളിങ്ങനെ അയച്ചു കൊടുത്ത് ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കും, ഇതാണ് ശരി എന്ന് പറയാൻ വേണ്ടി ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു വീഡിയോ അയച്ചു കൊടുത്ത കൂട്ടത്തിലാണ് ഈ എസൻസ് ഗ്ലോബലി എന്നുള്ളൊരു വീഡിയോ ഞാൻ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അപ്പോഴാണ് എന്നോട് പറയുന്നത് ആ അതിങ്ങനെയുള്ള ആളുകളുടെ കൂട്ടായ്മയാണത് എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. അപ്പോഴാണ് ഞാൻ ഈ ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കുന്നത്. നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ശരിയല്ലേ എന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന പല കാര്യങ്ങളും അവർ പറയുന്നത് കണ്ടു. അപ്പം അങ്ങനെ ഞാൻ ഫോളോ ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ അവരൊരു വലിയ മൂവ്മെൻറ്റാണ് നടത്തുന്നതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ചെറിയ കുഞ്ഞുങ്ങളിൽ ഇപ്പം ഇൻസ്റ്റഗ്രാം കാണുന്ന ഒത്തിരി കൊച്ചുമക്കളുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള അവരിലേക്കൊക്കെ അവരെത്തപ്പെടുകയാണ്. കാര്യം ഈ പേരൻസും അല്ലെങ്കിൽ ടീച്ചേഴ്സും അവരുടെ ചുറ്റും നിൽക്കുന്നവരും എല്ലാം പറഞ്ഞ് അല്ലെ ഫീഡ് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല എന്നുള്ളതും ഒന്ന് മാറി ചിന്തിക്കാനും കൂടെ അവരെ പ്രേരിപ്പിക്കുന്നതാണ് ഇതുപോലുള്ള എന്താ കൂട്ടായ്മകൾ. അപ്പോൾ ഇത്രയും വിലയേറിയ സമയം എൻ്റെ കൂടെ ചിലവഴിച്ചതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട് ജൂഡ്. അപ്പോൾ ജൂഡിനെ കാണാൻ പറ്റിയതിലും ഇത്രയും നേരം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിലും ഒക്കെ ഒത്തിരി ഒത്തിരി സന്തോഷം. ഞാൻ ബേസിക്കലി ഞാനാണല്ലോ ജൂഡിൻ്റെ ഒരു ഫാൻ അല്ലേ? ഞാനാണ് ജൂഡിൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തതും വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നതും കോണ്ടാക്ട് ചെയ്തതും ഒക്കെ. പിന്നെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട് അല്ലേ, ഞാൻ എൻ്റെ ഒരു യൂട്യൂബ് ചാനലിലൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു.
ഉണ്ട്.
കാര്യം നിങ്ങളെപ്പോലെയുള്ള ചിന്തിക്കുന്ന പുതിയ തലമുറ വരണം, അത് മാറ്റി ചിന്തിക്കുന്ന കാര്യം. ഒരു സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നു എല്ലാവരും ഇങ്ങനെയാണോ, എല്ലാവരും എന്താ ഇങ്ങനെ ഈ ഒരു സർക്കിളിനകത്ത് പെട്ട് കിടക്കുന്നതെന്നൊക്കെ ആലോചിച്ചപ്പോഴാണ് ജൂഡിനെ പോലുള്ള ആൾക്കാർ മുന്നോട്ട് വന്ന് വീഡിയോസ് ചെയ്യുകയും പുതിയ ചിന്താഗതികൾ സ്പ്രെഡ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പം മറ്റുള്ളവർ ചിന്തിക്കുമല്ലോ, മറ്റുള്ളവർക്ക് ചിന്തിക്കാനൊരു അവസരമല്ലേ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് വലിയ കാര്യമാണ്.